Electoral bond scheme ഒരു അഴിമതിയല്ല എന്നാണ് BJP സർക്കാർ ആവർത്തിച്ച് വാദിക്കുന്നത്. എന്നാൽ ആ പറഞ്ഞത് ശരിയാണോ എന്നറിയാൻ 5 കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത്, 41 കമ്പനികൾ 2471 കോടി രൂപ BJP സർക്കാരിന് കൊടുത്തിട്ടുള്ളതായി പറയുന്നുണ്ട്. ഈ കമ്പനികൾ ED അടക്കമുള്ള അന്വേഷണ ഏജൻസികളിൽ നിന്ന് Anweshanam നേരിടുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ കമ്പനികൾ BJPക്ക് പണം നൽകിയത്? 2018 ഹരിയാന പോലീസ് DLF എന്ന കമ്പനിക്കെതിരെ ഫ്രോഡ് ആൻഡ് കറപ്ഷൻ കുറ്റം ചുമത്തിയിരുന്നു. എന്നാൽ കമ്പനി BJPക്ക് 170 കോടി രൂപ കൊടുത്തതോടെ 2023 DLFനെതിരെ തെളിവില്ലെന്ന് BJP state government പറഞ്ഞു. രണ്ടാമത്തേത്, രാഷ്ട്രീയ പാർട്ടികൾക്ക് ഫണ്ട് കൈമാറുന്നതിലൂടെ കമ്പനികൾക്ക് ഗവൺമെന്റ് കോൺട്രാക്ട്സ് ലഭ്യമാകുന്നുണ്ടാകുമോ? അതിന്റെ ഉദാഹരണമാണ് മേഘ എഞ്ചിനീയറിംഗ്. BJPക്ക് ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകുന്ന കമ്പനികളിലൊന്നാണ് മേഘ എഞ്ചിനീയറിംഗ്. 669 കോടി രൂപ സംഭാവന കൊടുത്ത ഈ കമ്പനി നേടിയത് സ്ഥിരമായ കോൺട്രാക്റ്റ് ആണ് എന്നാണ് പറയുന്നത്. മൂന്നാമത്തേത്, ഇലക്ട്രൽ ബോണ്ട് കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടാകുമോ എന്നതാണ്. നാലാമത്തേത്, ഇതുവഴി ഷെൽ കമ്പനികൾക്ക് വാതിൽ തുറക്കുകയാണോ? അഞ്ചാമത്തേത്, SBI electoral ബോണ്ടുമായി ബന്ധപ്പെട്ട് പറയുന്ന വിവരങ്ങൾ നുണയാകുമോ? കാരണം ഇലക്ട്രൽ ബോണ്ടുകളെ കുറിച്ചുള്ള വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറാൻ കൂടുതൽ സമയം വേണമെന്നാണ് സുപ്രീം കോടതിയോട് SBI ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ എത്രയും വേഗം വിവരങ്ങൾ കൈമാറണമെന്നാണ് സുപ്രീം കോടതി SBIയോട് നിർദ്ദേശിച്ചിരിക്കുന്നത്.